സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച ഗ്രാമപഞ്ചായത്ത് പ്രീ പ്രൈമറി കലോത്സവം സാമ്പത്തിക ബാധ്യത തീർക്കുവാനും സ്കൂൾ പി ടി എയുടെ പ്രവർത്തന ഫണ്ട് സ്വരൂപിക്കുവാനുമായി പായസ challenge. Poroor U C N N M A U P സ്കൂളാണ് പായസ ചലഞ്ച് നടത്തി ധനസമാഹരണം നടത്തുന്നത്.
ഒരു ലിറ്റർ അടപ്രഥമന് ഇരുന്നൂറ് രൂപ നിരക്കിലാണ് ചാലഞ്ച്. ആയിരത്തി അറുന്നൂറ് ലിറ്റർ പായസമാണ് വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പി ടി എ പ്രതിനിധികൾ, സ്കൂൾ സ്റ്റാഫ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പായസ ചലഞ്ച് സംഘടിപ്പിച്ചത്. ചലഞ്ച് വൻ വിജയമായതായി സംഘാടകർ അറിയിച്ചു. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.